അപ്പോൾ ഞാനിന്ന് വീണ്ടും ഫൈവ് സെൻറ്റൻസ് ഗ്രാമർ ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഫൈവ് സെൻറ്റൻസേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കും. ആ അഞ്ച് സെൻറ്റൻസ് നിങ്ങൾ ശരിയാണോ അറിയാമോ ഇല്ലയോ നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് പറയുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര കിട്ടിയ സ്കോർ നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഗ്രാമർ ഓരോ ദിവസവും, ഇത് പാർട്ട് ടു ആണ് സെഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം, ഫസ്റ്റ് സെൻറ്റൻസിലോട്ട് നമുക്ക് പോകാം. വളരെ പെട്ടെന്ന് തന്നെ പോകാം. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, ഞാനൊരു കൗണ്ട് ഡൗൺ ടൈമറോട് ഇട്ടിട്ടുണ്ട്. ഈ കൗണ്ട് ഡൗൺ ടൈമർ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയണ്ടത്, വൺ മിനിറ്റ് വെച്ച് സമയം തരുന്നതിന് നോക്കാം. I have visited Italy and I visited Italy. ഇതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സെൻറ്റൻസ് ആയിരിക്കും നിങ്ങൾ തെറ്റുന്നത്, ശരിയല്ലേ? നിങ്ങൾ കരുതും നിങ്ങൾക്ക് എന്താ പറയണ്ടത് എളുപ്പമാണ് എന്ന് കരുതും, പക്ഷെ അതായിരിക്കും തെറ്റുന്നത്. ഇവിടെ മിക്കവരുടെയും മിസ്റ്റേക്കുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ നോക്കാം, ഇവിടെ എന്തായിരുന്നു നിങ്ങൾ കണ്ടുപിടിച്ചത്? എ ആണോ ബി ആണോ ശരി? I have visited Italy എന്ന് പറഞ്ഞിരിക്കുന്നത് I visited Italy. Sir ഇത് രണ്ട് ശരിയല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇവിടെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. ഇവിടുത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറയാം. നിങ്ങളുടെ count down timer thirty seconds ആയി, തേർട്ടി വൺ സെക്കൻഡ്സ് ആയി, മുപ്പത് സെക്കൻഡ് വെച്ച് മതി. ഓക്കെ, അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ആൻസർ ഇത്രയേ ഉള്ളൂ. I have ഇറ്റലിയുടെ I ഇപ്പം എന്തായാലും ഞാൻ എന്താ പറയേണ്ടത്, പ്രോപ്പർ നൗണാണ് ഇറ്റലി. അപ്പം നോബലി ഇവിടുത്തെ ശ്രദ്ധിക്കേണ്ട ഒരു വേർഡ് ഇറ്റലിയാണ്. ഏ ഈ ഇറ്റലി എന്നുള്ളത് നിങ്ങൾ നോക്കിയേ, ഈ യെല്ലോ ലൈൻ വന്നിരിക്കുന്ന ഇറ്റലി അതെന്താണ്? I small ലെറ്ററാണ്, മറ്റേടത്ത് ക്യാപിറ്റൽ ലെറ്ററാണ്. ഈ ക്യാപിറ്റലൈസേഷൻ പ്രോബ്ലം ഒരുപാട് കുട്ടികൾക്കുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് വൺ ഇത് പലർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾ ഒരു സെൻറ്റൻസ് എടുക്കുമ്പോൾ എത്രത്തോളം കാര്യങ്ങൾ പ്രൂഫ് റീഡ് ചെയ്യണം എന്നാണ് ഇതിൽ നിന്ന് ക്ലിയർ ആകുന്നത്. ഇതെല്ലാവരും അറ്റൻഡ് ചെയ്യണം. ആദ്യത്തെ സെഷൻ പോയിരുന്നു, അത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. ആദ്യ സെഷൻ കാണാതെ ഇത് കാണുന്ന യൂട്യൂബിൽ കാണുന്നവർ ഫസ്റ്റ് പാർട്ട് വൺ പോയി എല്ലാവരും നിർബന്ധമായിട്ട് കണ്ട് നിങ്ങളെ വിലയിരുത്തണം. അപ്പം ഞാൻ പാർട്ട് വണ്ണും പാർട്ട് ടൂവും അങ്ങനെ ഒരു സെഷൻ സീരീസ് ആണ് ഇത് ആരംഭിക്കുന്നത്. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ പോയിരിക്കുകയാണ്. സോ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Here the answer is, ഞാൻ ആൻസർ ഒന്നുകൂടെ ഒന്ന് പോയേക്കാം. I I have visited Italy എന്നുള്ള ഫസ്റ്റ് സെന്റൻസ് ഞാൻ ഈ ഗ്രീനിൽ പോകുന്ന എ ആണ് കറക്റ്റ്. ഓക്കെ, ഇതിൻ്റെ എന്താണ് ബി റോങ് ആണ്, കാരണം ഒറ്റ വേർഡ് കാരണം. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Moving on to the second question. പെട്ടെന്ന് തന്നെ നീങ്ങാം. എന്താ നമ്മുടെ റീസ്റ്റാർട്ട് ചെയ്യുന്നു, എന്താ പറയണ്ടേ, നമ്മുടെ കൗണ്ട് ഡൗൺ ടൈംസ് റീസ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, മുപ്പത് സെക്കൻഡാണ് ഉള്ളത്. സെക്കൻഡ് സെൻ സെക്കൻഡ് സെൻറ്റൻസിലോട്ട് പോകാം. I have, ഇതും ഒരു common mistake. I have visited Italy last year ഉണ്ട്, I visited Italy last year ഉണ്ട്. ഇതിലേതാ ശരി? ചിലപ്പോൾ ഒരു വേർഡാണ് നിങ്ങളെ തെറ്റിക്കുന്നത്, ഇതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ സെഷൻ ആരംഭിക്കാൻ കാരണം. നമ്മൾ കൗണ്ട് ഡൗൺ നമ്പർ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത് സെക്കൻഡാണ് നിങ്ങൾക്കുള്ളത്. എ ആണോ ബി ആണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ ആ സെൻറ്റൻസ് ഫുള്ളായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരിക്കലും ആ സെൻറ്റൻസ് നിങ്ങൾ ഒന്നുകൂടെ കമൻറ്റിൽ ആ സെൻറ്റൻസ് ഫുള്ളായിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൈൻഡ് രജിസ്റ്റർ ആവും. അപ്പോൾ എല്ലാവരും അത് അതുപോലെ തന്നെ മൈൻഡിൽ രജിസ്റ്റർ ആകുന്ന വിധം ചെയ്യണം. സോ നമ്മുടെ forty seconds, forty one seconds, എന്താ പറയുന്നത്, forty two, forty three. Answer ഞാൻ വൺ മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും പറയുന്നത്. ഫോർട്ടി എയ്റ്റ്, ഫോർട്ടി നയൻ. എല്ലാവരും നോക്കാം, എല്ലാവരും നോക്കാം. ആൻസർ കമൻറ്റ് ചെയ്യാം. വീഡിയോ കാണുന്നവരെല്ലാം ആൻസർ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കാം.
നമ്മൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് സ്ഥിരം മേക്ക് ചെയ്യുന്ന മിസ്റ്റേക്ക് കേട്ടോ. ഇത് വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഒരു വലിയ സ്ഥിരം മിസ്റ്റേക്കാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ടുള്ളൂ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അത് മൂന്നും നാലും കഴിയുമ്പോൾ അടുത്ത വരുന്നത് ആ ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക്. ഓക്കെ, ഇവിടെ നമ്മൾ വൺ മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനത് എന്ത് ചെയ്യുന്നു, പോസ് ചെയ്യുന്നു. നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇവിടെ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ വേർഡ് നിങ്ങൾ ഓർത്താൽ മതി, ഈ ലാസ്റ്റ് ഇയർ എന്നുള്ള വേർഡാണ് ഇവിടുത്തെ പ്രോബ്ലം. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിരിക്കുന്നു, സെയിം ക്വസ്റ്റ്യൻ തന്നെ പലതരത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കും. ഇവിടെ I have വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇയർ വരില്ല. ഇത്രയും ഓർത്താൽ മതി. ഹാവ് വന്നാൽ ലാസ്റ്റ് ഇയർ വരില്ല. ഹാസോ ഹാവോ വന്നാൽ ലാസ്റ്റ് ഇയർ വരില്ല. So I have visited last year എന്ന് ഒരിക്കലും പറയത്തില്ല. എന്തേ പറയാം, I visited last year എന്നേ പറയത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഏതാ സെൻറ്റൻസ് ശരി? ബി സെൻറ്റൻസ് ആണ് ശരി. നിങ്ങൾക്ക് സെക്കൻഡിൻ്റെ ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ സെഷൻ അവസാനിപ്പിക്കാം. അപ്പം സെക്കൻഡിൻ്റെ ആൻസർ ക്ലിയർ ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇയർ വന്നു കഴിഞ്ഞാൽ വിസിറ്റഡ് എന്ന് വരും. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Moving on to the next, നമ്മളെ തേർഡ് ക്വസ്റ്റ്യൻ. തേർഡ് ക്വസ്റ്റ്യൻ്റെ നമ്മൾ അതേപോലെ തന്നെ കൗണ്ട് ഡൗൺ ടൈമർ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ടിംഗ് ആണ്, കൗണ്ട് ഡൗൺ ടൈമർ സ്റ്റാർട്ട് ചെയ്യുന്നു. അറുപത് സെക്കൻഡ് സമയമുള്ളത്. നിങ്ങൾക്ക് നോക്കാം ഏത് വേർഡാണ്. ഞാനിത് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഈ സീരീസ് സ്ഥിരമാ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് പെട്ടെന്നൊരു ഐഡിയ കിട്ടും. നോക്കാം. ടു അവേഴ്സ് എഗോ എന്നാണ് വന്നിരിക്കുന്നത്. എന്താ പറയണ്ടത്? ടു അവേഴ്സ് എഗോ എന്നാണ് വന്നിരിക്കുന്നത്. Two hours ago, two hours ago, two hours ago, two hours ago. Ago വരുമ്പം എന്താണ് വരുന്നത് എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. സെൻറ്റൻസ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് വായിച്ച് നോക്കിയേ. നിങ്ങൾക്ക് ആ പ്രൂഫ് റീഡിങ് മൈൻഡ് സെറ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പലർക്കും ലെറ്റർ എഴുതുമ്പോൾ ചെറിയ മിസ്റ്റേക്കാണ്. മുപ്പത്തിമൂന്ന് സെക്കൻഡായി, വളരെ ഒരു സിക്സ്റ്റി സെക്കൻഡ് ആകുമ്പോഴത്തേന് ക്ലിയർ ആയിട്ട് എൻ്റെ ആൻസറിലോട്ട് പോകും. കറക്റ്റ് വൺ മിനിറ്റിന് ശേഷം എൻ്റെ ആൻസേഴ്സിലോട്ട് പോകും. നിങ്ങളുടെ സമയം കളയുന്നില്ല. മൊത്തം ശ്രദ്ധിച്ച് എത്ര പേർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടുപിടിച്ചവർ ഒരു വലിയ സെഷനാണ്. ഏ സെൻറ്റൻസ് കറക്ഷൻ അനാലിസിസ് ആണ് നടക്കുന്നത്. Forty eight second, forty nine second, fifty second, fifty one, fifty two, fifty three നോക്കാം. ഫിഫ്റ്റി ഫൈവ് സെക്കൻഡ് നോക്കാം. ഫിഫ്റ്റി സെവൻ ആണ്, ഫിഫ്റ്റി എയ്റ്റ് ആണ്, ഫിഫ്റ്റി നയൻ. Over, pause. Okay, അപ്പോൾ ഇവിടെ നോക്കേണ്ടത് എന്താ പറയണ്ടേ, ഇവിടുത്തെ വേർഡ് how two hours ago അല്ല, ഇവിടെ സെൻഡ് എന്നുള്ള വേർഡ് ടു ഹവേഴ്സ് അഗോ ശ്രദ്ധിക്കണം. ഇവിടുത്തെ പ്രശ്നം S C N D S C N D sorry green ആയി കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആകുമല്ലോ അല്ലേ, നമുക്ക് റെഡി പോവാം. ഓക്കെ, സെൻഡ് എന്നുള്ള വേർഡ് വരുമ്പോൾ എന്ത് വരില്ല, എഗോ വരില്ല. കാരണം സെൻഡ് എന്നുള്ള വേർഡ് അത് പ്രസൻ്റ് ആണ്. ഓർക്കണം, സെൻഡ് എന്നുള്ള വേർഡ് അത് പ്രസൻ്റാണ്. അപ്പോൾ സെൻഡ് എന്നുള്ള വേർഡ് തെറ്റാതിരിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എസ് സി എൻ ടി എന്നുള്ളതാണ് പാസ്റ്റ്. ഇതിൻ്റെ ഫോംസ് കൂടെ ഞാനൊന്ന് എഴുതിയേക്കാം, ഇതറിയാത്തവർക്ക്. സെൻഡ് എന്നുള്ളത് വി വൺ ആണ്, V one S S E N D S sends ആണ്, വി ടു ആണ് എന്താ സെൻറ്റ്. അപ്പം ടി ആണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ടി ആണ് നിങ്ങളുടെ മൈൻഡിലോട്ട് ശ്രദ്ധിക്കേണ്ടത്. ടി വരുമ്പോൾ അത് പാസ്റ്റാണ്. അപ്പം I sent a gift two hours ago, രണ്ട് മണിക്കൂർ മുമ്പ് ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പലർക്കും ഡിയും ടിയും തെറ്റുന്നതാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതുപോലെ തന്നെ സ്ഥിരം തെറ്റുന്നതാണ്. ഓക്കെ, Moving on to the fourth. പെട്ടെന്ന് തന്നെ തീർക്കാം, പെട്ടെന്ന് തന്നെ തീർക്കാം, നിങ്ങളുടെ സമയം ഒട്ടും കളയുന്നില്ല. നാലാമത്തത് നമ്മുടെ കൗണ്ട് ഡൗൺ ടൈമർ സ്റ്റാർട്ട് ചെയ്യുന്നു. Please, count down timer start ചെയ്യുന്നു. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട്, അറുപത് സെക്കൻഡാണ് ഉള്ളത്. എല്ലാവർക്കും എഴുതാം. ശ്രദ്ധിക്കേണ്ട ചില വേർഡുകൾ എല്ലാവരും ഒന്ന് മൈൻഡിൽ കൊണ്ടുവരാം. ഹാവ് ആണോ? ഞാൻ ചില ചില വേർഡുകൾ നിങ്ങൾക്കൊന്ന് ഒരു ടിപ്പ് പോലെ തരാം. എത്ര പേര് ആൻസറിലോട്ട് എത്തുന്നുണ്ടെന്ന് നമുക്കറിയില്ല, നോക്കാം. ഏ നമുക്ക് നോക്കാം. ഹാവ് ആണോ മൈൻഡിലോട്ട് വരേണ്ടത്, അതോ ദിസ് ആണോ വരേണ്ടത്, ഏ അതോ മന്താണോ വരേണ്ടത്, അതോ ബുക്ക് റെഡ് ആണോ വരേണ്ടത്, ഇനി ഇവിടെ ദിസ് ആണോ, എന്താ പറയണ്ടേ, ഈ ബുക്സ് ആണോ, എന്താണ് ഞാൻ ചെക്ക് ചെയ്യേണ്ടത്? മൈൻഡിലോട്ട് വരട്ടെ. ഏതാണ്ട് മുപ്പത്തെട്ട് സെക്കൻഡ്സ് ആയി, ഒരു മിനിറ്റ് സമയമാണുള്ളത്. എന്താ പറയണ്ടേ, അറുപത് സെക്കൻഡ് ആകാൻ ഏതാനും മിനിറ്റുകൾ കൂടി മാത്രം. ഇതിനെ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ഒരാൾ പോലും കമൻറ്റ് ചെയ്യാതിരിക്കരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യണം, നിർബന്ധം. എല്ലാവരും കമൻറ്റ് ചെയ്യണം. Fifty two, fifty three, fifty four സെക്കൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. Fifty nine, sixty, over. Pause ചെയ്തിരിക്കുകയാണ്, നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നു. Okay, so here the answer is, നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? നാലാമത്തെ ക്വസ്റ്റ്യൻ, ത്രീ ബുക്സ് എന്നാ പറഞ്ഞ this month എന്നോ പറഞ്ഞിരിക്കുന്നത്. ഓർത്തോണം, ത്രീ ബുക്സ് എന്നാ പറഞ്ഞിരിക്കുന്നത്, this month എന്നോ പറഞ്ഞിരിക്കുന്നത്. ഓർക്കേണ്ടത് this month എന്നുള്ള വേർഡ് വന്നു കഴിഞ്ഞാൽ, പ്ലീസ് നിങ്ങളുടെ മനസ്സോട്ട് വരട്ടെ, this month എന്നുള്ള വേർഡ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും I I have read three books this month അല്ലെങ്കിൽ I read three books this month എന്ന് പറയാൻ പറ്റൂല്ലയോ? എനിക്ക് ഈ this month ഒരിക്കലും എതിര് ചേരത്തില്ല. അയ്യോ, അതോടെ ഇങ്ങ് പോരുന്നോ? നോ പ്രോബ്ലം, ഇനി ഇതിങ്ങി മാറ്റാം അല്ലേ, ഇങ്ങോട്ട് മാറ്റി വെക്കാം. I read three books എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ മൈൻഡിൽ ഓർക്കേണ്ട ഒരു മെയിൻ കാര്യം, I read three books എന്ന് വെച്ചാൽ അത് പാസ്റ്റ് ടെൻസാണ്. അപ്പം അത് this month എന്ന ടൈമോട്ട് ഒരിക്കലും കണക്ട് ചെയ്യാൻ പറ്റില്ല. ഒറ്റ വേർഡാ ദിസ് എന്നുള്ള, this month എന്നുള്ള ഒരു വേർഡ് കാരണം നിങ്ങളുടെ ആ സെൻറ്റൻസ് തെറ്റിപ്പോകും. അപ്പം ഇത് ലൈവ് കാണുന്ന ഈ ലൈവ് കാണുന്ന മുഴുവൻ പേരും this month എന്നുള്ള വേർഡ്, this year, this അങ്ങനെയുള്ള കുറച്ച് വേർഡുകൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. അതറിയാവുന്നവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യാം, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം. അതറിയാവുന്നവർ മുഴുവൻ ഒന്ന് കമൻറ്റ് ചെയ്യാം. I have read three books this month എന്ന് പറയുമ്പോഴത്തേന് എന്താണ്, ഞാൻ ആ ബുക്ക് വായിച്ചിട്ടുണ്ട് ഈ മാസം. അപ്പം this month എന്ന് പറയുമ്പോൾ അത് പ്രസന്റ് പെർഫെക്റ്റ്, ഈ ഹാവിൻ്റെ കൂടെ ഉപയോഗിക്കുള്ളൂ. ഹാസും ഹാവും വരുമ്പോഴാണ് this month വരുന്നത്. അങ്ങനെ പഠിച്ചാൽ മതി. ടെൻസ് ചിലപ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നില്ല. This month വരുമ്പം ഹാസും ഹാവിൻ്റെ കൂടെ this month ഉപയോഗിക്കരുത്, this week ഉപയോഗിക്കരുത്, this year ഉപയോഗിക്കരുത്. അതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യാം. കുറച്ചേറെ കുട്ടികൾ അതെല്ലാം കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഏതൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റാത്തതെന്ന് അതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Okay, moving on to the last and final. So here the answer is ഏതാ? എ ആണ് കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. The last and final, the fifth question.
ഇതാണ് ഏറ്റവും കൂടുതൽ പേര് തെറ്റിക്കുന്ന അവസാനത്തെ question. Did you go in, did you went ആണോ ഗോ ആണോ പലർക്കും ഇപ്പോഴും അറിയില്ല. ആദ്യമായിട്ട് ഈ ലൈവ് കാണുന്നവർ ശ്രദ്ധിക്കണം. ഈ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്തു, ഞാൻ എപ്പോഴും അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ടുള്ളതായിരിക്കും ഇടുന്നത്. ഒരിക്കലും ഒന്നും രണ്ടും മൂന്നും അല്ല, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത്. കാരണം അത് അവസാനം എത്തുമ്പോൾ അത് ഒരു വലിയ പവറാണ്. അപ്പൊ ഇവിടെ സോറി, ഞാൻ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ടൈം സ്റ്റാർട്ട് ചെയ്യുന്നു. അവിടെ നിങ്ങൾ കമന്റ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കും, എനിക്കറിയാം. അപ്പൊ did you go ആണ്, ഇതെല്ലാവരും കമന്റ്, ജസ്റ്റ് വീഡിയോ കണ്ട് മാത്രം പോകരുത്, നിങ്ങൾ കമന്റ് ചെയ്യണം നിർബന്ധം. എല്ലാവരും did you go ആണോ did you went ആണോ, എല്ലാവരും എല്ലാവരും. അപ്പൊ did you ഗോയും ഉണ്ട്, did you വെന്റും ഉണ്ട്. ഡിഡിന് ശേഷം ഗോ ആണോ വെന്റ് ആണോ എന്നുള്ള ആൻസർ കഴിയുമ്പോൾ ഇവിടെ പതിനാറ് സെക്കൻഡായി. ഞാൻ ഓൾറെഡി ഇത് കുറച്ച് ലേറ്റ് ആയത് കാരണം ഞാനിവിടെ എന്താ പറയുക, ഞാനിത് പോസ് ചെയ്യുന്നു, ടൈം കളയുന്നില്ല. നിങ്ങളുടെ സമയം കറക്റ്റ് പത്ത് മിനിറ്റാണ്. അഞ്ച് ക്വസ്റ്റ്യൻ കവർ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ did you go എന്ന് പറയുമ്പോഴത്തേന് നിങ്ങൾ ഓർത്തോണം, did you go ആണ്, അല്ല ഡിഡിന് ശേഷം നമുക്ക് നിങ്ങളുടെ അറിവിലേക്ക് വി വണ്ണേ വരുത്തുള്ളൂ, വി ടു വരത്തില്ല. സോ ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ ഇത് റോങ് ആണ്, ഈ സെൻറ്റൻസ് റോങ് ആണ്. സോറി, ഈ സെൻറ്റൻസ് ആണ് ഫസ്റ്റ് എ സെൻറ്റൻസ് ആണ് റൈറ്റ്, ബി സെൻറ്റൻസ് റോങ് ആണ്. Did you went എന്ന് പറയത്തില്ല. ഇത് ഈ കളർ വെച്ച് നിൽക്കുന്നതുകൊണ്ട് ഈ കളർ നിങ്ങളുടെ മൈൻഡിലോട്ട് അങ്ങ് പതിയട്ടെ, റെഡ് കളർ. എന്നിട്ട് ഈ ഗ്രീൻ എന്നുള്ള കളർ നിങ്ങളുടെ മനസ്സിലോട്ട് അങ്ങ് ഫിക്സ് ആകട്ടെ. Did you go, did you go, did you go എന്ന് അങ്ങനെ ഫിക്സ് ആയി കഴിയുമ്പം നിങ്ങൾക്കത് തെറ്റാതെ നിങ്ങൾക്കത് തുടരാനായിട്ട് പറ്റും. അപ്പോൾ ശ്രദ്ധിക്കുക, did you go, did you go, did you go, അതങ്ങനെ മൈൻഡിലങ്ങ് ഫിക്സ് ചെയ്യും. അതെല്ലാവരും എനിക്ക് തോന്നുന്നൊരു മൂന്നോ നാലോ അഞ്ചോ തവണയായിട്ട് അങ്ങ് കമൻറ്റ് ചെയ്യും, അതങ്ങ് പഠിക്ക്, അത് അത്രയേ ഉള്ളൂ. ഇതാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. എപ്പോഴും ഞാൻ ഈ സെഷൻ്റെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് തെറ്റുന്നതായിരിക്കും. പക്ഷേ ഇത് നിങ്ങൾ ഒരുപാട് പുതിയതായിട്ട് വന്ന കുട്ടികൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. പിന്നെ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിട്ടുള്ള കുട്ടികൾ നിങ്ങൾ നിങ്ങളെ ഒന്ന് വിലയിരുത്തേണ്ട സമയമാണ്. എനിക്ക് ആ നോളജ് ഉണ്ടല്ലോ, അതെനിക്ക് ദൈവം തന്നതാണ്, അത്രയും അറിവ് എനിക്കുണ്ടല്ലോ എന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫൈവ് സെൻറ്റൻസ് എന്താ പറയുക ഗ്രാമർ ചലഞ്ച്, പല പേരുകളാണ്, ഇൻട്രസ്റ്റിംഗ് ആണ് കുറേ പേരുകളായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ സെഷൻ നമ്മൾ പാർട്ട് ടു ആയി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ ആ ഇൻട്രാക്ഷൻ, ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ പ്ലീസ് യൂസ്ഫുൾ എന്ന് കമൻറ്റ് ചെയ്യണം. ഒരാൾ യൂസ്ഫുൾ എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഈ വീഡിയോ റിപ്പീറ്റ് ചെയ്യും. ഈ സെഷൻ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും Tiju's Academy. ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ക്ലാസ്സസാണ്. നിങ്ങൾ ഏത് അക്കാഡമി പഠിച്ചോട്ടെ, അവിടെ നിങ്ങളുടെ സെൻറ്റൻസുകൾ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾക്ക് നിങ്ങൾ അനലൈസ് ചെയ്യാനുള്ള സമയമാണ്. ഏത് അക്കാഡമി പഠിച്ചാലും നോ പ്രോബ്ലം. ടിജൂസി പഠിക്കണമെന്നില്ല. ടിജൂസി പഠിക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഗ്രാമർ ക്ലാസ്സുകൾ ഓർഡർ വൈസ് കിട്ടും, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഈ ഒരു ഫ്രീ സെഷൻസ് നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താനേ ഞാൻ എല്ലാവരോടും പറയാ പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു എന്താ പറയാണ്ട് വളരെ ബേസിക് ആയിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ പാർട്ട് ത്രീ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. എന്താ പറയണ്ടത്, ഇത് ഈ സെഷൻ ഇത് നിങ്ങൾ യൂസ്ഫുൾ ആണ് യൂസ്ഫുൾ ആണെന്നുള്ള കമന്റ് കേൾക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾ തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇന്നത്തെ സെഷൻ നമ്മൾ അവസാനിപ്പിക്കുന്നു. എന്താ പറയേണ്ടതൊന്നും പറയാനില്ല. Thank you all, thank you so much. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്താ പറയണ്ടത്, more power to all, more power to all. Just ഒന്ന് മെസ്സേജ് ചെയ്യുക. Thank you, thank you, thank you so much. Thank you.